ചേച്ചിയും ചേട്ടനും തേച്ചപ്പനൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അച്ഛന് നേരത്തെ പണി മാറ്റി വന്നിട്ടുണ്ടായിട്ടോ. അപ്പോൾ ഇത് വെയിറ്റ് ഉള്ള കാരണം സാധനങ്ങൾ എൻ്റെ കയ്യിൽ തന്നില്ല കേട്ടോ. അച്ഛൻ തന്നെ കൊണ്ടൊക്കെയാണ്. അച്ഛനെ കണ്ടപ്പോൾ നമ്മുടെ തേജപ്പ അവിടെ നിന്ന് ഓടി വരും. കാരണം വേറെ ഒന്നുമില്ല കേട്ടോ, അച്ഛൻ്റെ കയ്യിലത്തെ പലഹാരപ്പൊതി എൻ്റെ കയ്യിൽ തരും, അത് ഞാൻ ഫസ്റ്റ് പൊട്ടിക്കുമെന്നുള്ള പേടിയോണ്ട് കേട്ടോ. എനിക്ക് അവൻ പൊട്ടിച്ചാലും ഞാൻ പൊട്ടിച്ചാലും വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇടയ്ക്ക് അവനൊന്ന് മൂർച്ച കയറ്റി കൊടുക്കും കേട്ടോ. അമ്മ ഇത് അവിടെ കിടക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മൂന്ന് പേരും കൂടിയിട്ട് ഉമ്മർത്ത് വർത്താനം പറഞ്ഞിരുന്നു കേട്ടോ. നമ്മുടെ തേജു അച്ഛൻ ദേവുട്ടിനെ വിളിക്കുകയെന്ന് പറഞ്ഞിട്ട് എനിക്കിങ്ങനെ തൊരം തരുന്നില്ല കേട്ടോ. അങ്ങനെ ഞാൻ ദേവുട്ടിനെ വിളിച്ചു, അവൻ വന്നു കേട്ടോ. അവൻ വരുമ്പോഴേക്കും തേജുവിന് തിരിച്ച് അവൻ്റെ വീട്ടിലേക്ക് പോകേണ്ട ടൈം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ചായയൊക്കെ കുടിച്ചു. ദേവുട്ടിനും കുറച്ച് നേരം ഇരുന്നു. അത് കഴിഞ്ഞിട്ട് അവൻ പോയിട്ടോ. രണ്ടു ദിവസം ഇവർ നിന്ന് പോയി കഴിഞ്ഞു വെച്ചാൽ പിന്നെ ആളില്ലാത്ത പൂരപ്പറമ്പ് പോലെ കേട്ടോ വീട്. പിന്നെ ഇത് സാധനങ്ങളൊക്കെ കൊണ്ടുവയ്ക്കാണ്. അപ്പൊ ചേട്ടൻ്റെ ഡ്രസ്സും ഒക്കെ നനഞ്ഞതും ഉണങ്ങാത്തതൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അമ്മ അതൊക്കെ എടുത്ത് സെറ്റാക്കിയിട്ട് മടക്കി എടുത്ത് വെച്ച് കൊടുക്കുകയാണ്. അധികം ബാഗും കവറും കൈ പിടിക്കാത്തതുകൊണ്ട് തന്നെ കുറച്ചൊക്കെ നമ്മുടെ തേജപ്പൻ്റെ ബാഗിൽ വെക്കാന്ന് പറഞ്ഞപ്പോൾ ഇതിലൊന്നും കുത്തി നിറച്ച് വെക്കാൻ പറ്റില്ല എന്നിട്ട് അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഇത് ഇവർ ഇറങ്ങാണ്. അപ്പം അമ്മ പറയട്ടെ, ഇനി ഞാനും കൂടി ഇവിടെ ഉണ്ടായിരുന്നില്ലെങ്കിൽ അമ്മയ്ക്ക് ഇന്ന് ഭ്രാന്തായിരുന്നു എന്ന്. കാരണം എല്ലാവരും പോയി കഴിഞ്ഞു വെച്ചെങ്കിൽ എന്തോ ഒരു പോലെ കേട്ടോ, തീരെ സുഖം ഉണ്ടാവില്ല.
അവർ പോയ വിഷമത്തിൽ
വിഷമത്തിൽ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് കറക്റ്റ് സമയത്ത് ആദു വന്നിട്ടുണ്ടായിരുന്നേ. അപ്പൊ ഞാൻ നേരെ അവളുടെ ഒപ്പം അങ്ങോട്ട് നടന്നു കേട്ടോ. നമ്മുടെ അഞ്ജന തിരിച്ചവളുടെ വീട്ടിൽ പോകണം. അപ്പൊ അവളെന്നെ ബസ് കയറ്റാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പൊ ഞാനും മാതും ദേവൂട്ടനും അഞ്ജനയ്ക്ക് കൂടിയിട്ട് ഇതേ നമ്മുടെ അങ്കത്തെട്ട് കനാൽ പാലത്തിന്റെ മുകളിലായിട്ട് ഇരിക്കുന്നത്. ഇവിടെ ഇരുന്ന് ഇങ്ങനെ വർത്താനം പറയാൻ നല്ല രസമാണ് കേട്ടോ. പ്രത്യേകിച്ച് ഈ വൃശ്ചിക സമയത്ത് ഉണ്ടാവുന്ന അടിപൊളി കാറ്റും അത് കൊണ്ടിരിക്കാൻ നല്ലൊരു വൈബ് തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മുടെ സുജിമോൻ ബസ് വന്നു, ദേ അഞ്ജന അതിൽ കയറിപ്പോയിട്ടോ. അങ്ങനെ കുറച്ച് നേരം ഞങ്ങളവിടെ തട്ടിയും മുട്ടിയൊക്കെ നടന്നു. അത് കഴിഞ്ഞിട്ട് വെറുതെ റോട്ടിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ജസ്റ്റ് ഒന്ന് നടക്കാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഇരുപത് മിനിറ്റ് പോയിട്ട് ഒരു പത്ത് മിനിറ്റ് ഞാൻ തികച്ച് നടക്കാറില്ല കേട്ടോ. ആദർശേട്ടൻ അല്ലെങ്കിൽ ഇവരൊക്കെ ഉണ്ടെങ്കിൽ നടക്കാൻ ഇറങ്ങും, അല്ലാതെ ഒറ്റയ്ക്കൊന്നും ഞാൻ പോവാറില്ല കേട്ടോ. അങ്ങനെ വെറുതെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് അത് പറഞ്ഞ് ചേച്ചി വീട്ടിലേക്ക് വായോ, നമുക്ക് അവിടെ ഡാൻസ് പ്രാക്ടീസിന്റെ കാര്യങ്ങളൊക്കെ സെറ്റാക്കാം. അങ്ങനെ അമ്മയുടെ അച്ഛനെ കണ്ണ് വെട്ടിച്ചിട്ട് ഞാൻ നേരെ ഇങ്ങോട്ട് പോന്നു കേട്ടോ. കാരണം വേറെ ഒന്നുമില്ല, അഞ്ചര അഞ്ചരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ആറു മണിയുടെ ഉള്ളിലേക്ക് വീട്ടിൽ കയറി എനിക്ക് നല്ല ചീത്തയേക്കൂട്ടോ. പിന്നെ ടി വിയിൽ ഇതേ മാളു മാളുവിന്റെ വീഡിയോ തന്നെ കണ്ടോണ്ട് നിൽക്കുന്നു കേട്ടോ. അവര് മറ്റേ പ്ലാവിൽ പിടിച്ച് പോണ വീഡിയോ ഞാൻ ഇട്ടുണ്ടായിരുന്നല്ലോ, അത് ഇട്ടത് കണ്ടിട്ട് അയ്യോ ഇത് ഇട്ടൂലേ പറഞ്ഞ് കിടന്ന് ചാടായിരുന്നു കേട്ടോ. മാളുവിന് നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഇപ്പൊ ഫാൻസ് ഒക്കെ എന്ന് കമന്റ് ബോക്സിൽ ഞാൻ കണ്ടു കേട്ടോ. അപ്പോഴേക്കും ആറു മണിയാകുമ്പോഴേക്കും എനിക്ക് കറക്റ്റ് സമയത്ത് അച്ഛന്റെ വിളി വന്നു കേട്ടോ, എവിടെയെന്ന് ചോദിച്ചിട്ട്. അങ്ങനെ ഞങ്ങളിത് വേഗം നടന്നു പോവാൻ കേട്ടോ വീട്ടിലേക്ക്. അങ്ങനെ മാളും അതും എന്നെ വീട്ടിലാക്കി തരാന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും കൂടിയിട്ട് എൻ്റെ ഒപ്പം കൂടി പോന്നു കേട്ടോ. അങ്ങനെ കുറെ നേരം നമ്മൾ വർത്താനൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ അത് വന്ന ഫസ്റ്റ് ഓടിപ്പോയിട്ട് എടുക്കാൻ നമ്മുടെ ആമീനെയാണ് കേട്ടോ. ആമിക്ക് അച്ഛൻ അതുവിനെ ഭയങ്കര ഇഷ്ടമാണ്. ആദ്യം അങ്ങനെ അതിനെ കൊഞ്ചിച്ചിങ്ങനെ നടക്കും കേട്ടോ. അങ്ങനെ പിന്നെ ഇവര് വന്നപ്പോൾ ഇവരുടെ ഇടയിൽ നിന്ന് അമ്മ അങ്ങോട്ട് പോരുന്നില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് വൈകിട്ടാകുമ്പോൾ ഞാനും അമ്മ ഇത് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഇരുന്ന് ഫോണ് തോണ്ടി കളിക്കാൻ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.